നമ്മുടെ അതിഥി ഇന്ന് വന്നിരിക്കുന്നു. എല്ലാ ദിവസവും വരില്ല, ഇന്ന് ആൾ വന്നിട്ടുണ്ട്. ഞാൻ ചപ്പാത്തി, ഇന്നലത്തെ ചപ്പാത്തി കൊടുത്തു, അത് തിന്നുന്നുണ്ട്. ചിലപ്പോൾ ഈ അതിഥി ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. ഇന്ന് ഒറ്റ ഒരാളേ ഉള്ളൂ. മഴയല്ലേ, ഒന്നും ഭക്ഷണമൊന്നുമില്ലാത്തതുകൊണ്ടായിരിക്കും വരുന്നത്. അല്ലാത്ത സമയത്ത് വരാറില്ല. ഇത് Sasidharan 's വ്ളോഗിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മളെ അതിഥി കാണാൻ. നമ്മുടെ വീട്ടിൻ്റെ കിഴക്ക് ഭാഗമാണ്. കിഴക്ക് ഭാഗത്ത് വഴിയില്ല, വഴി പുറകിലാണ്. കാക്ക നമ്മുടെ സഹ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ട്. ഒരു പൂച്ച ഉണ്ടായിരുന്നു, അതിനെപ്പറ്റി വീഡിയോ ഇട്ടിരുന്നു. ആ പൂച്ചയെ നായ്ക്കൾ കടിച്ചു കൊന്നു കളഞ്ഞു. ഞാൻ വീഡിയോ ഇട്ടതിൻ്റെ അടുത്ത ദിവസം തന്നെ അതിനെ നായ്ക്കൾ നായ്ക്കൂട്ടം കടിച്ചു കൊന്നു കളഞ്ഞു. എന്ത് ചെയ്യാനാണ്, നല്ലൊരു സ്നേഹമുള്ള പൂച്ചയായിരുന്നു. എവിടെ ആരോ വളർത്തുന്ന പൂച്ചയായിരിക്കാം, പക്ഷെ സമയത്തിന് വരും. ഞാൻ ചോദിക്കാറുണ്ട് അതിൻ്റെ കയ്യിലെന്താ എച്ച് എം ടി വാച്ചുണ്ടോ എന്ന്. കാരണം അത്രയും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്ന, ആ സമയത്ത് ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ വാഷ് ബേസിൻ്റെ അടുത്ത് പോകുമ്പോൾ ആ പൂച്ച അവിടെ ഉണ്ടാകും. ഇപ്പോൾ ഈ കാക്കയുണ്ട്, വേറൊരു അതിഥിയും കൂടിയുണ്ട്. അതൊരു കൊക്കാണ്. കൊക്ക് അധികവും പുറക് വീട്ടിൻ്റെ പുറകു വശം, അതായത് പടിഞ്ഞാറ് വശത്താണ് ഉണ്ടാവുക. കൊക്ക് വീട്ടിൻ്റെ പടിഞ്ഞാറ് വശം വരും. വേസ്റ്റൊക്കെ ചാടാൻ സ്ഥലമില്ല. വേസ്റ്റൊക്കെ തെങ്ങിൻ്റെ ചുവട്ടിൽ ചാടും. അപ്പോൾ തെങ്ങിനൊരു വളമായി ഇതായി. നമ്മുടെ കാക്കത കാക്കക്ക് എന്നെ പേടിയില്ലാതായിട്ടുണ്ട്. ഭക്ഷണം സ്ഥിരം കൊടുക്കുന്നതുകൊണ്ട് കാക്കക്കറിയാം ഞാൻ ഉപദ്രവിക്കുകയില്ല എന്ന്. കാക്ക ഒരു നിരുപദ്രവ ജീവിയാണെന്നാണ് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളത്. നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുന്ന കാക്ക. ഹിന്ദിയിൽ ഒരു നിരാലി എന്നൊരു പേരുണ്ട്. നിരാലി വെച്ചാൽ നിരാലി എന്ന് വെച്ചാൽ പാവപ്പെട്ട. അങ്ങനെ തിന്നുന്ന ചിലപ്പോൾ ഒരു മറ്റവരെ കൂട്ടുകാരിയും വിളിക്കാറുണ്ട്. എന്താ നല്ല നല്ല ഒറ്റക്ക് കഴിക്കുന്നതാണ് കാണുന്നത്. ചപ്പാത്തി കഷ്ണങ്ങൾ അവിടെ ഇവിടെ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. കാക്ക അവിടുന്ന് കഴിക്കട്ടെ. ഞാൻ കുറേ നേരം ഉള്ള സമയം മെനക്കെടുത്തുന്നില്ല. എനിക്ക് എത്ര സമയമുണ്ട്, പക്ഷേ നിങ്ങളുടെ സമയം മെനക്കെടുത്തുന്നില്ല. ഞാൻ ഈ വീഡിയോ ഇവിടെ ഇവിടെ നിർത്തുന്നു. ഇനി ഈ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നതല്ല, എപ്പോഴും ചെയ്താൽ അത് ബോറായിപ്പോകും. ഇനി നമുക്ക് കാക്കകൾ അടുത്ത ദിവസങ്ങളിലും വരുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇത് കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.